Network News is brought to you in association with
Kallarickals Gold Park, manufacturers and wholesalers, Main Road, Payyanur.
Payyanur Rural Bank, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.
കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയ സ്കൂളിന് സമീപം, bypass road, Payyanur.
Manohar Jewelleries, Jewel House, Jewel Junction, Payyanur, since 1938.
Pavan Gold and Diamond, gold, diamond, silver and birthstone.
Malabar Gold and Diamonds. Celebrate the beauty of life.
Juju Gold and Diamonds, Central Bazaar, Payyanur.
നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി ജീവിതം സമർപ്പിച്ച വിമുക്ത ഭടന്മാരെയും വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ യുവപ്രതിഭകളെയും Kerala State Ex Services League Kannapuram unit ആദരിച്ചു. SSO Kannur colonel Rajeevan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
We were here. ആ ഒരു എനർജി കൂടും നമുക്ക്. Yes or no? അതാണ് വേണ്ടത് നമുക്ക്. And at the same time ഈ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വരണം. വിളിച്ചിട്ട് വരാതെ കഴിഞ്ഞാൽ നമുക്ക് ആരും ഓണർ ചെയ്യാൻ പറ്റില്ല. ഓണർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീർനാരീസ് ആയാലും 80+ഓ 90+ഓ ആയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞ് വിളിച്ച സമയത്ത് വരുന്നു കഴിഞ്ഞാൽ വെറ്ററൻസ് ഡേയിലൊക്കെ പോയി പോവാ. ഇത് ഈ സമയത്ത് ഇന്ററാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കുറച്ചും കൂടി നമ്മുടെ ലോങ്ജിവിറ്റി കിട്ടുള്ളൂ. അല്ലാതെ ഇന്നിപ്പോ എല്ലാവരും എന്ന് പറഞ്ഞാല് കുട്ടികളെല്ലാവരും പുറത്തായിരിക്കും, യുഎസിലും അവിടെയൊക്കെയാണ്. ഇവിടെ അച്ഛനും അമ്മയും മാത്രം. അപ്പൊ അവര് പുറത്തു പോവുക, ആൾക്കാരെ നമ്മുടെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴാണ് നല്ലത്. ലൈക്ക് മൈൻഡ് പട്ടാളക്കാരും പട്ടാളക്കാർ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യുക, പഴയ കഥകൾ പറയാം, കാര്യങ്ങൾ അറിയാം. പലരും വാട്സാപ്പിൽ വരുന്നത്, പലർക്കും വാട്സാപ്പ് അയക്കുന്ന ആൾക്കാർ നോക്കുകയില്ല. പോട്ടെ, കുഴപ്പമില്ല. അറിയുന്നവരിങ്ങനെ വർത്തമാനം പറയുന്ന സമയത്ത് മാത്രമാണ് നമ്മളെല്ലാവരോടും അറിയാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റും.
രാജ്യസേവനം എന്നത് യൂണിഫോം അഴിച്ചുവെച്ചാലും അവസാനിക്കാത്ത മഹത്തായ ദൗത്യമാണെന്നും വിമുക്ത ഭടന്മാരുടെ അനുഭവങ്ങളും ത്യാഗവും യുവതലമുറയ്ക്ക് പ്രചോദനമാണെന്നും അദ്ദേഹം പറഞ്ഞു. സൈനിക സേവനത്തിലൂടെ നാടിനായി ജീവൻ സമർപ്പിച്ച വിമുക്ത ഭടന്മാരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അതോടൊപ്പം തന്നെ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച് നാടിന് അഭിമാനം സമ്മാനിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. K V Janardhanan, K Narendran Nambiar, Narayanan Payyaratta, Radhamani TV, C Surendran, Girija K, E P K Nambiar, T K Balakrishnan Nambiar, K Chandran എന്നിവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.
പയ്യന്നൂർ പാടി ടീംസ് തായിനേരി സംഘടിപ്പിച്ച ഓർമ്മച്ചോപ്പ് 35 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ പരിപാടിയിൽ പയ്യന്നൂർ കാരയിൽ പഴയകാല നേതാക്കളെയും പ്രവർത്തകരെയും ആദരിച്ചു. ടി I Madhusoodanan MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാര എ വി സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടി ടി I Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
റൂറൽ ബാങ്കിന്റെ പരിസരത്തുണ്ടായിരുന്ന ഒരാലിന്റെ ഏറ്റവും മേലെ പാർട്ടിയുടെ കൊടി വലിഞ്ഞു കയറി കെട്ടുന്നതിൽ അദ്ദേഹത്തെ പോലുള്ളവർ നടത്തിയിട്ടുള്ള എല്ലാം മറന്നിട്ടുള്ള പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനങ്ങളൊക്കെ പാർട്ടി ഹൃദയതുല്യമാവുന്നത് കൊണ്ട് ഉള്ള ആവേശത്തിൽ എല്ലാവരുടെയും മുകളിൽ എന്റെ പാർട്ടി ഉണ്ടാവണം, എന്റെ പാർട്ടിയുടെ കൊടി. പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ ഒരു മത്സരം ഉണ്ടാവുക. ഏറ്റവും ഉയരത്തിൽ കൊടി ആരാ കെട്ടുക എന്നുള്ളതിലൊക്കെയാണ് മറ്റു പാർട്ടിക്കാരോടുള്ളൊരു മത്സരം.
ചടങ്ങിൽ അദ്ദേഹം പഴയകാല നേതാക്കളെയും പ്രവർത്തകരെയും ഷോളണിയിച്ച് ആദരിച്ചു. K Satheesan, T Viswanathan, P Shyamala, Pothera Krishnan, T Ashraf, M Muhammad Kunhi, Narayanan P K, V Kunhappan, Chandran T K എന്നിവർ പങ്കെടുത്തു. Network news, Payyanur.
Kannur government Ayurveda medical കോളേജിന്റെ സഹകരണത്തോടെ പയ്യന്നൂർ പൗരസമിതി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ ഇന്ദുലേഖ PR camp ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ പയ്യന്നൂർ ബോയ്സ് ഹൈസ്കൂളിൽ പയ്യന്നൂർ പൗരസമിതി സംഘടിപ്പിച്ച സൗജന്യ ആയുർവേദ medical camp Kannur Pariyaram government Ayurveda medical college principal doctor Indulekha PR ഉദ്ഘാടനം ചെയ്തു.
ഒരു എന്താ പറയുക, നമുക്കറിയാം, ഒരു ഞാൻ ആദ്യം പറഞ്ഞ രോഗം വരാതെ നോക്കണമെന്ന്. രോഗം വരാതെ നോക്കുന്നതിന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചിട്ടയായ ജീവിതമാണ്. നമുക്ക് നമ്മുടെ മുൻ തലമുറക്കാർ, ഇവിടെ ഇരിക്കുന്ന പലരും നമുക്കറിയാം, നല്ല രീതിയിൽ നല്ല ചിട്ടയായ ഒരു അവർക്ക് ജീവിത ശൈലി ഉണ്ടായിരുന്നു, ആ ഒരു ആഹാര രീതി ഉണ്ടായിരുന്നു, അവരുടെ നിദ്രയുടെ അല്ലെങ്കിൽ ഉറക്കത്തിന്റെ ഒരു ശീലം ഉണ്ടായിരുന്നു, വ്യായാമത്തിന്റെ ഒരു ശീലമുണ്ടായിരുന്നു. പാടത്തും പറമ്പത്തും എല്ലാം പണിത് നല്ല ആഹാരം കഴിച്ച് നല്ല രീതിയിൽ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ചെറുമക്കൾക്കോ ഒന്നും വഴികാട്ടാൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടമാണ് നമുക്കിവിടെ വന്നു ചേർന്നിരിക്കുന്നത്.
പയ്യന്നൂർ പൗരസമിതി പ്രസിഡന്റ് എൻ കെ ഭാസ്കരൻ അധ്യക്ഷനായി. Doctor V K V Balakrishnan, doctor Asha Sridhar, doctor Radhika Rani R K, doctor Bindu K T, doctor Jaseela, doctor Srividya തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പയ്യന്നൂർ പൗരസമിതി secretary Sathyanathan K V, treasurer I V Mohanan തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. Network news, Payyanur.
പയ്യന്നൂരിൽ രൂപീകരിച്ച YMCAയുടെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. കണ്ടോത്ത് ഷാർജ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു കൈയ്യടി കൊടുക്കാം.
എത്തിക്കാനാവശ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത് അത് മിഷണറി പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഒരു ഭാഗം അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് സാമൂഹ്യമായ മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. നമുക്കറിയാം, ഹിന്ദുമതം എന്ന് പറയുന്നത് ഒരു പുരാതന മതമാണെങ്കിലും ആ മതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഡീമെറിറ്റ് എന്ന് പറയുന്നത് അതിനകത്ത് ജാതി എന്ന് പറയുന്ന കാഴ്ചപ്പാടാണ്. അപ്പോൾ ജാതീയമായിട്ടെല്ലാം വലിയ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലെങ്കിലും ജാതീയമായിട്ടൊക്കെ വലിയ ഉച്ചനീചത്വങ്ങൾ നമ്മുടെ നാട്ടിനകത്ത് നടമാടിയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് നമുക്ക് പഴയ പല ചരിത്ര പുസ്തകങ്ങൾ പരിശോധിച്ചാൽ അറിയാം എങ്ങനെയാണ്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ജാഗ്രതയോടെ ജീവിക്കേണ്ട കാലഘട്ടമാണിതെന്ന് അഡ്വക്കേറ്റ് സരിൻ ശശി പറഞ്ഞു. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ ഇവിടെ ജീവിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് ചില രാഷ്ട്രീയ കക്ഷികൾ. മതമൈത്രിയുടെ അന്തരീക്ഷം ഇല്ലാതാക്കുന്നവരെ തിരിച്ചറിയാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. പയ്യന്നൂരിൽ രൂപീകരിച്ച YMCAയുടെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് കണ്ടോത്ത് ഷാർജ പാലസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. YMCA കുടിയാൻമലയുടെ പ്രസിഡന്റ് ജിമ്മി മാത്യു അധ്യക്ഷത വഹിച്ചു. കേരള റീജിയണൽ മുൻ chairman Jio Jacob, sub regional Kannur chairman Benny John, Reverend Rasheen Reynold, Joy John, PA Baby, Shaji Joseph, advocate Tony Joseph, Peter Ezhimala എന്നിവർ സംസാരിച്ചു. Advocate Tony Joseph president, Peter Ezhimala secretary, KM Aneesh treasurer, Augustine Thelliyil, Peter Kolakkad vice പ്രസിഡന്റുമാർ, ജോർജ് ജേക്കബ് ജോയിന്റ് സെക്രട്ടറി എന്നിവർ ഭാരവാഹികളായി ചുമതലയേറ്റു. ജോൺസൺ പുഞ്ചക്കാടിന്റെ പുല്ലാങ്കുഴൽ നാദധാരയുമുണ്ടായി. Network news, Payyanur.
Vellur AKG സ്മാരക ആർട്സ് ക്ലബിന്റെ കൃഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമ്മിശ്ര കൃഷിയുടെ ഭാഗമായുള്ള പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പ് ഉദ്ഘാടനം പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശി നിർവഹിച്ചു.
പച്ചക്കറി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശി നിർവഹിച്ചു.
ഈ കൃഷി കൂട്ടായ്മ ഇവിടെ ഇങ്ങനെ ഒരു കൃഷി പരിപാടി ആരംഭിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ചെറിയ പരാതിയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പരാതി എന്ന് പറയുന്നാൽ ഇവിടെ കളിക്കുന്ന കുറച്ച് പിള്ളേരുണ്ട് ഗ്രൗണ്ടിൽ. അപ്പോൾ അവരെ ഒരു പ്രധാനപ്പെട്ട പരാതി അവരെ കളി ഗ്രൗണ്ട് കൃഷിക്ക് വേണ്ടി എടുത്തു എന്നുള്ളതായിരുന്നു. അപ്പം അന്ന് അങ്ങനൊരു പരാതി നമ്മൾ ആരും കുട്ടികൾക്ക് അങ്ങനെ വലിയ കളിക്കുന്നൊരു ഗ്രൗണ്ട് അല്ലെങ്കിലും കളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബാലകൃഷ്ണനോട് പറഞ്ഞിരുന്നു, പിള്ളേർക്ക് ഞാൻ ചെറിയ പരാതിയുണ്ട്. അന്ന് ഈ കൃഷി ഇത്ര വിപുലമായ നിലയിലാണെന്ന് നമ്മൾ കണ്ടിട്ടുമില്ല. അന്ന് രാവിലെ വരെ വന്ന് കുറച്ചാൾ വെള്ളമൊഴിക്കുന്നതിനപ്പുറത്തേക്ക് അതിനൊരു ഗൗരവമായ ഒരു കൃഷിയാണെന്നൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ എത്തി ഈ പറമ്പ് മുഴുവൻ കാണുമ്പോഴാണ് വലിയ നിലയിൽ, അതായത് ലഭ്യമായ ഭൂമിയിൽ മുഴുവനും കൃഷി ചെയ്യുക എന്ന് പറയുന്ന നിലക്കേക്ക് ഈ ക്ലബിൻ്റെ കൂട്ടായ്മ മാറിയിട്ടുണ്ട്.
കെ രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എം ബാലകൃഷ്ണൻ കൃഷിക്കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ആദ്യം വിളവെടുത്ത കോളിഫ്ലവർ പാവൂർ നാരായണൻ ഏറ്റുവാങ്ങി. ക്ലബ്ബ് സെക്രട്ടറി കുണ്ടത്തിൽ രാജേഷ്, വനിതാ വിഭാഗം പ്രസിഡന്റ് ടി വി ഉമാദേവി തുടങ്ങിയവർ സംസാരിച്ചു. സമ്പൂർണ്ണമായി ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വിഷരഹിത പച്ചക്കറികൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലബ്ബിലെ കൃഷിക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമ്മിശ്ര കൃഷി ആരംഭിച്ചത്. വാഴ, വിവിധ ഇനം പച്ചക്കറികൾ, കോളിഫ്ലവർ, ക്യാബേജ്, ചീര, മരച്ചീനി തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. Network news, Payyanur.
AKG club വ്യത്യസ്ത
റോട്ടറി മിഡ് ടൗൺ പയ്യന്നൂരും the Payyanur eye foundation charitable ട്രസ്റ്റും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്ലിനിക് സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സരിൻ ശശി സൗജന്യ നേത്ര പരിശോധനാ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
റോട്ടറി മിഡ് ടൗൺ പയ്യന്നൂരും the Payyanur eye foundation charitable ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്രപരിശോധനാ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സരിൻ ശശി നിർവഹിച്ചു.
വിപുലമായ സ്ഥാപനമായിട്ട് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ AKG ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് അവിടെ ഒരു ഐ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനമുണ്ട്. ഞാൻ അവിടെ നേരിട്ട് പോയി, ഒരു പേഷ്യൻറ്റുമായി ബന്ധപ്പെട്ട് പോയി അവിടെ പോയ ഒരാളെന്ന നിലയിൽ അവിടുത്തെ സേവനം വളരെ വിലമതിക്കാനാവാത്ത സേവനമാണ്. നല്ല നിലയിൽ ഇടപെടുന്ന സ്റ്റാഫാണ്, നന്നായി കാര്യങ്ങൾ ചെയ്യുന്നു, നടത്തിയ ചികിത്സയെല്ലാം നല്ല നിലയിൽ തന്നെയാണെന്ന് ബോധ്യമുള്ള ഒരാൾ കൂടിയാണ്. അതവിടെ മാത്രമല്ല, പൊതുവിൽ മെച്ചപ്പെട്ട നിലയിൽ നമുക്ക് പയ്യന്നൂരിലും എല്ലാം ഐ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനം നടത്താനും ആളുകൾ കൂട്ടത്തോടെ വരുന്നൊരു കേന്ദ്രമായി, ഒരു ആശുപത്രിയായി, ഒരു കണ്ണാശുപത്രിയായിട്ട് നമുക്ക് ഐ ഫൗണ്ടേഷനെ മാറ്റാനും സാധിച്ചിട്ടുണ്ട്.
റോട്ടറി പയ്യന്നൂർ മിഡ് ടൗൺ പ്രസിഡന്റ് അശോകൻ വേങ്ങയിൽ അധ്യക്ഷനായി. Payyanur eye foundation chairman doctor Suresh Babu പ്രൊജക്ടിന്റെ വിശദീകരണം നടത്തി. Rotary Payyanur mid town secretary doctor Praveen, Payyanur നഗരസഭാ കൗൺസിലർ രജിത TV, Mukesh അത്തായി തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.
കവാടഗോപുരം ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച് പ്രവാസി കൂട്ടായ്മ. കണ്ടങ്കാളി ശ്രീ കനകത്ത് കഴകം ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിന്റെ കവാടഗോപുരമാണ് കണ്ടങ്കാളിയിലെ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച് ക്ഷേത്രത്തിന് സമർപ്പിച്ചത്.
കണ്ടങ്കാളിയിലെ പ്രവാസിയായ TV ശശിയുടെ നേതൃത്വത്തിലുള്ള പ്രവാസി കൂട്ടായ്മയാണ് കനകത്ത് കണകം ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള കവാടഗോപുരമെന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയും നിർമ്മിച്ച് ക്ഷേത്രത്തിന് സമർപ്പിക്കുകയും ചെയ്തത്. കവാടഗോപുരത്തിന്റെയും ക്ഷേത്രം വനിതാ കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ ഭണ്ഡാരത്തിന്റെയും ഉദ്ഘാടനം വി നാരായണൻ അന്തിത്തിരിയൻ, വി കുഞ്ഞിരാമൻ അന്തിത്തിരിയൻ, ശശി അന്തിത്തിരിയൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
സുകേശൻ കണ്ടങ്കാളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെച്ച് ശില്പികളായ രാജീവൻ പെരളം, സുധീഷ്ണൻ കെ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ എം ചന്ദ്രൻ, പ്രവാസി കൂട്ടായ്മ N K Suneesh, Vinod M, T T Aneesh, Vinod, Dileesh, Rijil, T T Rajan എന്നിവർ സംസാരിച്ചു. Network news, Payyanur.
Kannur ജില്ലാ ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് കരിവള്ളൂർ AVS GHSS ഓഡിറ്റോറിയത്തിൽ നടന്നു. 13 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലാ ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് കരിവള്ളൂർ AVS GHSS ഓഡിറ്റോറിയത്തിൽ നടന്നു. കണ്ണൂർ ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റി, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എന്നിവ സംയുക്തമായാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. 13 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ഫൈനൽ മത്സരത്തിൽ ടീം തയ്യിലിനെ പരാജയപ്പെടുത്തി യുവധാര കുണിയനാണ് ജേതാക്കളായത്. വിജയികൾക്കുള്ള ട്രോഫി കെ നാരായണൻ വിതരണം ചെയ്തു. എൻ വി സന്തോഷ്, മുരളിയാണൂർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Network news, Karivellur.
Madayi Vadukuntha ശിവക്ഷേത്ര ഉത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ദാമോദരൻ നമ്പൂതിരി കൊടിയേറ്റൽ ചടങ്ങ് നിർവഹിച്ചു.
ഞായറാഴ്ച വൈകിട്ട് ആനപ്പുറത്ത് കാഴ്ച ശീവേലി, 6:30-ന് ശ്രീ രാമൻ അഗിത്തായയുടെ തിടമ്പ് നൃത്തം, രാത്രി 9-ന് നൃത്തനൃത്യങ്ങൾ. നാളെ വൈകിട്ട് 6:30-ന് ചേതൻ അഗിത്തായയുടെ തിടമ്പ് നൃത്തം, രാത്രി 9-ന് കുഞ്ഞിമംഗലം ഗുരുകുലം കലാകേന്ദ്രത്തിന്റെ സംഗീതിക. 6-ന് രാവിലെ 9-ന് ക്ഷേത്ര നാഗസ്ഥാനത്ത് നാഗപൂജ, വൈകിട്ട് 6:30-ന് തിടമ്പ് നൃത്തം, രാത്രി 9-ന് തൃശൂർ നക്ഷത്ര പെരിഞ്ഞനം അവതരിപ്പിക്കുന്ന വീരനാട്യം. 7-ന് രാവിലെ 8 മുതൽ ഉത്സവബലി, സപ്തമാതൃക്കളുടെ പൂജ, വൈകിട്ട് 6:30-ന് നൃത്തനൃത്യങ്ങൾ, തുടർന്ന് നൃത്ത സംഗീത നാടകം നീലിയാറമ്മ, രാത്രി 10-ന് ശ്രീഭൂതബലി, പള്ളിവേട്ട, പറവെപ്പ് എന്നിവ നടക്കും. 8-ന് രാവിലെ പള്ളി ഉണർത്തൽ, കണികാണൽ, വടുകുന്ദ തടാകത്തിലേക്ക് ആറാട്ടെഴുന്നള്ളത്ത്, തിരിച്ചെഴുന്നള്ളത്ത്. ഉത്സവ ദിവസങ്ങളിൽ ഉച്ചയ്ക്കും രാത്രിയിലും അന്നദാനമുണ്ടായിരിക്കും. Network news, Pazhayangadi.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മാത്തിൽ യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷ പരിപാടികൾ നൈറ്റ് ബ്ലാസ്റ്റ് സംഘടിപ്പിച്ചു. മാത്തിൽ ടൗണിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ജോയ് ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മാത്തിൽ യൂണിറ്റ് യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷ പരിപാടികൾ നൈറ്റ് ബ്ലാസ്റ്റ് DJ party സംഘടിപ്പിച്ചു. മാത്തിൽ ടൗണിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സന്തോഷകരമായ കാര്യമുണ്ടായിരുന്നു, ദുഃഖകരമായ കാര്യമുണ്ടായിരുന്നു. ആ ദുഃഖത്തെയൊക്കെ മാറ്റിവെച്ച് നല്ല പ്രതീക്ഷയുടെ ഒരു പൊൻപുലരിയാണ്. നമ്മളിപ്പം 1-ാം തീയതി വന്ന് കഴിഞ്ഞിട്ടും 2026 ജനുവരി 1 വന്നിട്ടും നമ്മൾ അതിങ്ങനെ പിന്നെ മഴ പെയ്തിട്ട് പിന്നെ മരം പെയ്യുന്നത് പോലെ അതിനേക്കാൾ ഗംഭീരമായി നല്ല ഒന്നാം തരമായ ജന്മദിനാണ് ഈ മാത്തിലെ ജനതയ്ക്ക് നല്ല ഒന്നാം പാട്ടും ഡാൻസും ഒക്കെ ആയി വ്യാപാരി വ്യവസായി സമിതി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വ്യാപാരി വ്യവസായി സമിതി എന്നൊക്കെ പറഞ്ഞാൽ അല്ല, അവർ കച്ചവടക്കാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ വലിയ പുള്ളികളല്ലേ എന്നൊക്കെ പറയാം. ഭയങ്കര പ്രയാസത്തിലാന്നേ കച്ചവടക്കാർ. ഭയങ്കര കച്ചവടം എന്ന് പറഞ്ഞാൽ അവർ ജനസേവനാണത്. നമുക്ക് നല്ല പാവയ്ക്ക കിട്ടണമെങ്കിൽ, നമുക്ക് നല്ല വെണ്ടയ്ക്ക കിട്ടണമെങ്കിൽ, നമുക്ക് നല്ല അരി കിട്ടണമെങ്കിൽ അതാരാ? ഇവർ തരണ്ടേ? അവർ ചെയ്യുന്ന സേവനാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ വ്യാപാര മേഖലയെല്ലാം തകർത്ത് തരിപ്പണമാക്കി വൻകിട കോർപ്പറേറ്റുകൾക്കും കോടാനുകോടീശ്വരന്മാർക്കും നമ്മുടെ വ്യാപാര മേഖലയെല്ലാം കൈയടക്കി കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ.
ചടങ്ങിൽ ഇ കെ വിനോദ് അധ്യക്ഷനായി. Panchayat vice president N K Gangadharan master, ward member T Narayanan, Sreenathan, Abdul Gafoor, P Sasidharan, V V Bhaskaran, K Jayakrishnan, Anilkumar A, Khader K A, Jithin R തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും വാർഡ് മെമ്പർമാരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പും നടന്നു. Network news, Karivellur.
ചപ്പാത്തി ബിരിയാണി വിൽപ്പനയിലൂടെ ചീമേനി തുറന്ന ജയിലിന് 22 കോടിയുടെ വരുമാനം. ഇതിൽ 3 കോടി ലാഭമായി കിട്ടിയതിൽ 2 കോടി സർക്കാരിലേക്ക് അടച്ചു.
ചീമേനി ചപ്പാത്തി ബിരിയാണി വിൽപ്പനയിലൂടെ ചീമേനി തുറന്ന ജയിലിന് 22 കോടി രൂപയുടെ വരുമാനം. ഇതിൽ 3 കോടി രൂപ ജയിലിന് ലാഭമായി ലഭിച്ചു. ഇതിനു പുറമെ ജയിലിലെ കൃഷിത്തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന വിളവുകൾ ജയിലിന്റെ ഭക്ഷ്യസുരക്ഷയും ഉറപ്പുവരുത്തുകയാണ്. 2013-ൽ തുടക്കം കുറിച്ച ഭക്ഷ്യ യൂണിറ്റ് 12 വർഷം പിന്നിടുമ്പോഴാണ് ഈ മുന്നേറ്റം. ചപ്പാത്തിയും ബിരിയാണിയുമാണ് ഭക്ഷ്യ യൂണിറ്റിലെ പ്രധാന വിഭവങ്ങൾ. ഇതിനു പുറമെ കൃഷിയും പ്രധാന വരുമാന മാർഗമായി മാറിയിരിക്കുകയാണ്. ജയിലാവശ്യത്തിനുള്ള പച്ചക്കറികൾക്കായി കൂടുതലും ആശ്രയിക്കുന്നത് ജയിൽ കൃഷിയെ തന്നെയാണ്. ജയിൽ കവാടത്തിന് സമീപത്ത് 2017-ൽ ലഘുഭക്ഷണശാല ആരംഭിച്ചതോടെയാണ് വരുമാനം വർദ്ധിച്ചത്. ഭക്ഷ്യ യൂണിറ്റിൽ നിന്ന് മാത്രം 22 കോടി രൂപയുടെ വരുമാനമാണ് ലഭിച്ചത്. 3 കോടി ലാഭം കിട്ടിയതിൽ 2 കോടി സർക്കാരിലേക്ക് അടച്ചു. ജയിൽ ഫാമുകളിലെ കോഴി തന്നെയാണ് ഇറച്ചിക്കായി ഉപയോഗിക്കുന്നത്. ആവശ്യം കഴിഞ്ഞാലുള്ള കോഴികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. Network news, Karivellur.
Trikaripur Saint Paul's ഇടവക പള്ളിയിൽ 4 ദിവസങ്ങളിലായി നടന്നുവരുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷം തിങ്കളാഴ്ച സമാപിക്കും. ശനിയാഴ്ച വൈകുന്നേരം നടന്ന തിരുകർമ്മങ്ങൾക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെനീസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പള്ളിത്തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകുന്നേരം നടന്ന ആദ്യ കുർബാന സ്ഥൈര്യലേപന കർമ്മങ്ങൾക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ മാത്യു തൈക്കൽ, ഫാദർ ഗോഡ്വിൻ എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് തൃക്കരിപ്പൂർ ടൗണിലേക്ക് വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ സ്വരൂപം വഹിച്ച് അനുഗ്രഹയാത്ര നടന്നു. വാദ്യമേളങ്ങളും വർണ്ണവിളക്കുകളും അകമ്പടിയായി. നൂറുകണക്കിന് വിശ്വാസികളും സന്യസ്തരും യാത്രയിൽ പ്രാർത്ഥനാപൂർവം പങ്കാളികളായി. രാത്രി നിസരി ക്രിയേഷൻസിന്റെ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറി. തിരുനാൾ ദിനമായ ഞായറാഴ്ച നടന്ന സാഘോഷമായ ദിവ്യബലിക്ക് Pariyaram Saint John Paul Seminary rector Father Shobi George മുഖ്യ കാർമ്മികനായിരുന്നു. തുടർന്ന് നേർച്ച ഭക്ഷണ വിതരണവും നടന്നു. തിങ്കളാഴ്ച രാവിലെ 6:45-ന് വിശുദ്ധ കുർബാനയോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമാകും. തുടർന്ന് കൊടിയിറക്കം നടക്കും. Network news, Trikaripur.
Kuniyan Parambath Bhagavathi ക്ഷേത്രം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
കുണിയൻ പറമ്പത്ത് ഭഗവതി ക്ഷേത്രം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സായാഹ്നം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയാണ് അനുമോദിച്ചത്. Payyanur MLA TI Madhusoodanan ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി.
ഈ ഏഴുപേരും അതിൽ വളരെ ചെറിയ കുട്ടിയാണ് നൈറ. അവാർഡ് എന്നൊക്കെ അവൾ പറയാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്ക് തരുന്നത് എന്നുള്ളത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ കഴിവ് പരിപോഷിപ്പിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ തീർച്ചയായിട്ടും കുടുംബവും നാടും ഇനിയും നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാടൻ കലകൾ കുറെ കൂടി സജീവമായി സമൂഹത്തിൻ്റെ ചർച്ചാ വിഷയമായിട്ട് വരുന്ന ഒരു സന്ദർഭമാണിത്.
ഫോക്ലോർ അക്കാദമി ഗുരുപൂജ അവാർഡ് നേടിയ കൊടക്കാരന്റെ ബാലൻ, എഡ്യൂക്കേഷനിൽ PhD നേടിയ Ajitha K, pathology and microbiology in അക്വാകൾച്ചറലിൽ PhD നേടിയ നവനീത് കൃഷ്ണൻ, ആന്ധ്രാപ്രദേശിൽ നടന്ന 44-ാമത് ദേശീയ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ കേരള പ്രതിനിധിയായി പങ്കെടുത്ത സജിത് കുമാർ, നയന സജിത്ത്, ഹിമാചൽ പ്രദേശിൽ വെച്ച് നടന്ന ആറാമത് മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ 65-70 വയസ്സ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയ K Bhaskaran, India Book of Records and Kalam's World Record നേടിയ 1.5 വയസ്സുകാരി നൈറ ജിതിൻ എന്നിവരെയാണ് അനുമോദിച്ചത്. KV Damodaran ചടങ്ങിൽ അധ്യക്ഷനായി. വാർഡ് മെമ്പറായ E Prabhavati, A Venugopalan, പ്രധാന അധ്യാപകൻ Sajil Kumar KP, A Ramakrishnan master, Raveendran Kallath, P Pavithran, V Unnikkannan, V Raghavan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.
നമ്മുടെ നാടിനുണ്ടായ ഒരു വലിയ മാറ്റം എന്ന്.
തായിനേരി തുളുവന്നൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉപദേവാലയമായ ദേവീക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മുഹൂർത്ത കല്ലുവെച്ചു. മുഹൂർത്ത കല്ലുവയ്ക്കൽ ചടങ്ങ് തെക്കടവൻ നാരായണൻ മണിയാണിയും കുഞ്ഞിമംഗലം ബാലകൃഷ്ണൻ മേലാചാരിയും നിർവഹിച്ചു.
തുളുവന്നൂർ ദേവീക്ഷേത്രത്തിന് മുഹൂർത്തക്കല്ല് വച്ചു. തായിനേരി തുളുവന്നൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉപദേവാലയമായ ദേവീക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളുടെ മുഹൂർത്തക്കല്ല് വയ്ക്കൽ ചടങ്ങ് തെക്കടവൻ നാരായണൻ മണിയാണിയും കുഞ്ഞിമംഗലം ബാലകൃഷ്ണൻ മേലാചാരിയും നിർവഹിച്ചു. ചടങ്ങിൽ ക്ഷേത്രം president K K Vinod Kumar, general secretary Padacheri Rajeevan, treasurer PV Ashokan, ക്ഷേത്രസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. Network news, Payyanur.
ഇതോടെ Network news ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.